ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് മുഖത്തെ വരൾച്ച, കറുപ്പ്, ചുളിവുകൾ ഇവ പൂർണ്ണമായും മാറി മുഖം വെളുത്ത് തുടുക്കുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമേ തന്നെ എന്നെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകള്, പുള്ളികള്, കരിവാളിപ്പ്, അതേപോലെ തന്നെ ഓയിൽ ഇല്ലായ്മ, അതായത് വരണ്ടിരിക്കുക, വരണ്ട് ചുളുങ്ങിയിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ മുഖം വരണ്ട് ചുളുങ്ങിയിരുന്ന് കഴിഞ്ഞാല്
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ഒരുപാട് വയസ്സുള്ള വ്യക്തിയായിട്ട് തോന്നുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, അപ്പോൾ മുഖത്തെപ്പോഴും അല്പം എണ്ണമയം വേണം. ഓക്കെ, അപ്പോൾ ആ എണ്ണമയം ഇല്ലെങ്കിൽ മുഖത്തുള്ള പ്രസരിപ്പ് പൂർണ്ണമായിട്ട് മാറുകയും അതുവഴി മുഖം ചുളുങ്ങുന്നു, ഡ്രൈ ആവുന്നു, ചുളുങ്ങുന്നു. ചുളുങ്ങുമ്പോഴത്തേക്കും ഇപ്പൊ ഇരുപത് വയസ്സുള്ള ആളായാലും എൺപത് വയസ്സുള്ള ആളായിട്ട് തോന്നിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുവാൻ ഒരു മരുന്നുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾ കണ്ട ആ നല്ല അറിവ്, ഓക്കെ, ആ നല്ല അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോഴിനി ആ ഒരു ഒറ്റമൂലി എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോഴീ ഒറ്റമൂലി നിങ്ങൾ യൂസാക്കും മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ സ്കിന്നിൽ ജലാംശം വേണം. ജലാംശം ഉണ്ടെങ്കിൽ മാത്രമേ സ്കിന്ന് നല്ല ടെമ്പർ ആയിട്ടിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ചുളി. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ കഴിക്കുക. അതേപോലെ തന്നെ പച്ചക്കറി ഐറ്റംസ് കഴിക്കുക. കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക. കൃത്യസമയത്തിന് കിടന്നുറങ്ങുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ പ്രത്യേകിച്ച് വേറൊരു കാര്യങ്ങൾ എടുത്തു പറയാനുള്ളത്, അനാവശ്യമായിട്ടുള്ള ഒരു ക്രീമുകളും ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്ന ഈ ഒരു മരുന്ന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ യൂസ് ആക്കാൻ അത് നിങ്ങൾക്ക് റിസൾട്ട് കുറയ്ക്കും, റിസൾട്ട് കിട്ടത്തില്ല. ഓക്കെ ഓക്കെ അപ്പോൾ ആ ഒരു ഒറ്റമൂലി പറഞ്ഞത് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്പൂണ് കശകശ എന്ന് പറയും, കസ്കസ് എന്ന് പറയും, അതേപോലെ തന്നെ വൈറ്റ് പോപ്പി എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഒരു സ്പൂണ് വൈറ്റ് പോപ്പി എടുക്കുക, ഇത് എല്ലാ മാർജിൻ ഫ്രീകളിലും വാങ്ങാൻ കിട്ടും. ഈ വൈറ്റ് പോപ്പി എന്തെന്ന് മനസ്സിലായോ? നമ്മൾ ഈ ഇറച്ചി മസാല മേടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് കുഞ്ഞു കുരുപോലിരിക്കും, കുഞ്ഞു കുരുവായിട്ട് അറിയാത്തവർക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് വൈറ്റ് പോപ്പി. അതേപോലെ തന്നെ ബ്ലാക്ക് പോപ്പി ഉണ്ട്, അത് വാങ്ങണ്ട. നിങ്ങൾ വൈറ്റ് പോപ്പി എന്ന് ചോദിച്ചു വാങ്ങുക. അങ്ങനെ നിങ്ങൾ മേടിച്ച ആ ഒരു വൈറ്റ് പോപ്പിന്ന് ഒരു സ്പൂണ് വൈറ്റ് പോപ്പി എടുക്കുക, അതിനെ എരുമപ്പാലിൽ അരയ്ക്കുക. ഒരു സ്പൂണ് വൈറ്റ് പോപ്പി എടുക്കുക. പശുവിൻ പാലല്ല അവിടെ ഉപയോഗിക്കുന്നത്, എരുമയുടെ പാല്, എരുമപ്പാൽ. ഓക്കെ, അഥവാ നിങ്ങൾക്ക് ഇനി എരുമയുടെ പാല് കിട്ടിയില്ല, എരുമപ്പാലില്ല, ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പശുവിൻ പാൽ എടുക്കുക. ഓക്കെ, എരുമപ്പാലാണെങ്കിൽ റിസൾട്ട് അതിവേഗം കിട്ടും. ഓക്കെ, അങ്ങനെ ഒരു സ്പൂണ് വൈറ്റ് പോപ്പി എടുക്കുക, അതിനെ എരുമപ്പാല് ചേർത്ത് അരയ്ക്കുക, നല്ല കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് അത് മുഖത്ത് തേച്ച് കൊടുക്കുക. രാത്രി ഉറങ്ങാൻ പോകും മുമ്പായിട്ട് ഇത് മുഖത്ത് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഇങ്ങനെ നിങ്ങൾ ഡെയിലി ചെയ്യുക. ഇത് നിങ്ങൾ ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. ഇത് ഞാൻ പറയാൻ കാരണം ഞാൻ കണ്ടതാണ്. ഞാൻ ഈ മരുന്ന് പറഞ്ഞു കൊടുത്ത എൻ്റെ വീട്ടിലുള്ള വ്യക്തിക്ക് മരുന്ന് പറഞ്ഞു കൊടുത്ത് അവർ ചെയ്ത് അവർക്ക് ഫലം കിട്ടി. ഒരൊറ്റ ആഴ്ച ആയപ്പോൾ തന്നെ നല്ല ഫലം കിട്ടി. മുഖത്ത് നല്ല എണ്ണമയമായി, സെറ്റാവും, മുഖം സെറ്റാവും, ഉറപ്പായിട്ട് സെറ്റാവും. നിങ്ങൾ ചെയ്ത് നോക്ക്, അത്രയും കിടില മരുന്നാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതേപോലെ തന്നെ ഈ ഒരു മരുന്ന് ചെയ്യുമ്പോഴത്തേക്കും നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് ഒരൊറ്റ ആഴ്ചക്കകത്ത് തന്നെ കിട്ടും. അത് കിട്ടിയിരിക്കുന്നതിന് യാതൊരു സംശയം വേണ്ട. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.